Oh big ഓ ഓ ഇത്തവണ ഓ സോ ദിവസത്തെ അവസാന മത്സരം. കൊമ്പ് കോർക്കാൻ രണ്ട് കൊമ്പന്മാർ ഏറ്റുമുട്ടുന്നു. ഒരു ഭാഗത്ത് WATER BOYS, മറുഭാഗത്ത് SPARK XI. ഓ ആദ്യ പന്തിൽ സിക്സർ അടിച്ചുകൊണ്ട് തുടങ്ങുന്നു. Great shot, it's a six. Oh, big one, another big one. മറ്റൊരു പട്ടുകൂറ്റൻ സിക്സറോട് പായിച്ചുകൊണ്ട്. ഓ, another big one. ഇരുപതിലേക്ക് എത്തിക്കുന്നു. What a great shot. മറ്റൊരു സിംഗിൾ കൂടെ മാറുന്നു. മറ്റൊരു ഉയർത്തിയടിക്കാനുള്ള ശ്രമം. It's a single. Oh, excellent delivery. Oh, tricky delivery. മനോഹരമായ തിരുപ്പൻ പന്ത് കൊണ്ട് ബാറ്റ്സ്മാനെ വട്ടം കറക്കുന്ന കാഴ്ച. ഓ, ഇത്തവണ കട്ടർ ഒഴിവാക്കിക്കൊണ്ട് ഒരു പേസിലേക്ക് തന്നെ എത്തുന്നു. ഓ my God, ഒരു run. Delivery. Oh my goodness, ഉയർത്തിയടിക്കുന്നു. ലെഗ് സൈഡിലെ തൊടിയും കടന്ന പന്ത് അഞ്ച് മീറ്റർ ദൂരത്തേക്ക് പായുന്ന കാഴ്ച. മുപ്പത്തിരണ്ടിലേക്ക് കടക്കുന്ന സ്കോർ നില thirty two without loss of wicket. ഓ, കൃത്യമായി ഗ്യാപ്പിലേക്ക് ഫീൽഡർ അഭാവം കൃത്യമായി മുതലെടുത്തുകൊണ്ട് ഒരു നാല് റൺസ് കൂടെ കൂട്ടിച്ചേർക്കുന്ന മുപ്പത്തിയെട്ടിലേക്ക്. ഒരു ലോ ഫുൾ ടോസ്, ഒരു slower delivery. Oh, it's no ball. Umpire no ball വിധിക്കുന്നു. അതിനോടുകൂടെ ഒരു സിക്സർ കൂടെ കൂട്ടിച്ചേർക്കുന്നു. Another big one. അൻപത് റൺസ് പൂർത്തീകരിക്കുന്നു ടീം SPARK XI. അൻപത്തിരണ്ടിലേക്ക് രണ്ട് പോയിന്റ്. Another shot, പക്ഷേ ഫീൽഡറുടെ കരങ്ങളിലേക്ക്. It's a wicket. എങ്കിലും മൂന്ന് ഓവറുകളിൽ ആദ്യ മൂന്ന് ഓവറുകൾ പൂർത്തീകരിക്കുമ്പോൾ സ്കോർ ബോർഡിൽ അൻപത്തിരണ്ട് റൺസ്. ഒരു സ്ലോവർ ഡെലിവറി, ഉയർത്തിയടിക്കാനുള്ള ശ്രമം, പക്ഷേ my goodness, വിക്കറ്റിന് പിടി നൽകി എന്ന് കരുതിയ സമയത്ത് Oh my God, തുടക്കത്തിലേ പറഞ്ഞു റഫീഖ് ആരെന്ന്. പുലിയൂരിൽ പുലിയിറങ്ങിയാൽ പൂട്ടാൻ പുലിമുരുകൻ കാണും, പക്ഷേ റഫീഖ് ഇറങ്ങിയാൽ പൂട്ടാനുള്ള പൂട്ടൊന്നും ആരുടെയും കൈവശമില്ല. ഉയർത്തിയടിക്കാനുള്ള ശ്രമം, പക്ഷേ it's a legal delivery. Yes, another great one, another great one, Sanal. ഓ, ഇത്തവണ ലെഗ് സൈഡിലേക്ക് ഉയർത്തുന്നു, ഒരു ആറ് കൂടെ കൂട്ടിച്ചേർക്കാൻ. ആ യെസ്, അമ്പയർ സിഗ്നൽ ആറെന്ന് വിധിക്കുന്നു. ഒരു ആറ് റൺസ് കൂടെ കൂട്ടിച്ചേർക്കുന്ന കാര്യം. സോ അറുപത്തിയൊൻപതിലേക്ക് എത്തുന്നു. നാല് ഓവറുകൾ അവസാനിക്കുമ്പോൾ സ്കോർ ബോർഡിൽ അറുപത്തിയൊൻപത് എന്ന് കാണുന്നു. എക്സലന്റ് ഡെലിവറി, മനോഹരമായ പന്ത്. ഓ, മനോഹരമായ സിക്സർ ഫാറൂഖിന്റെ ബാറ്റിൽ നിന്ന് മുതിർക്കുന്നു. Another big one, another big one. Bat കൊണ്ട് കൈക്കരുത്ത് കാണിക്കുന്ന, കാണികളെ കണ്ണഞ്ചിപ്പിക്കുന്ന പടുകൂറ്റൻ ഷോട്ടുകളുമായി ഫാറൂഖ്. ഓ, തുടർച്ചയായ മൂന്നാം സിക്സറുള്ള ശ്രമം, പക്ഷേ ബൗണ്ടറിയിൽ ഫീൽഡർ കൃത്യമായി വല വിരിച്ച് നിൽപ്പുണ്ടായിരുന്നു. തന്റെ കരങ്ങളിലേക്ക് ആ പന്തിനെ ആവാഹിച്ചെടുത്തുകൊണ്ട്. ഓ, ഹെലികോപ്റ്റർ, ഓ ഹെലികോപ്റ്റർ, ഷോട്ട്, ഒരു ഫ്ലാറ്റ് സിക്സ്. ഒരു അഞ്ചടി പോലും ഒരു നാലടി പോലും ഉയരാതെ ആ പന്ത് കൃത്യമായി ബൗണ്ടറിയിലേക്ക്. അനദർ ഗ്യാപ്പിലേക്ക് ഉരുട്ടിയടിക്കുന്നു, പക്ഷേ ഫീൽഡർ തടയാനുള്ള ശ്രമം പക്ഷേ വിഫലമാകുന്നു. നാല് എന്ന സ്വപ്നം സഫലമാകുന്നു. തൊണ്ണൂറ്റിയൊന്നിലേക്ക് കടക്കുന്നു. നയൻ. ആദ്യ പന്ത് സിംഗിളിലൂടെ തുടങ്ങുന്നു. തൊണ്ണൂറ്റി രണ്ടിലേക്ക്. Another excellent delivery. Nisar എന്ന താരം. Oh, it's a big one. തൊണ്ണൂറ്റിയൊൻപത് എന്ന ബേറ്റ ഷോറൂമിലെ ചെരുപ്പിന്റെ വില മാതിരി തൊണ്ണൂറ്റിയൊൻപതിൽ അവസാനിപ്പിക്കുന്നു സ്കോർ നില. എടുത്താൽ അവർക്ക് നൂറ് രൂപ വെച്ചിട്ട് ഒരു ക്യാച്ചിന് നൂറ് രൂപ വെച്ച് നൽകുന്നത്. ടീമുകൾക്കും വിജയം അനിവാര്യമായ മത്സരം. സോ കാത്തിരുന്ന കാരാം Valamaruthur എങ്കിൽ മറുഭാഗത്ത് പച്ചയും കറുപ്പുമുള്ള ജേഴ്സി. SPARK XI തന്റെ ആദ്യ ബോൾ തന്നെ ബൗണ്ടറി നേടിക്കൊണ്ട് തുടങ്ങുന്നു. ഓ, മറ്റൊരു ഷോട്ട്. ഓ, എക്സലന്റ് ഡെലിവറി. ഒരു സെമി ഹെലികോപ്റ്റർ. ഓ, ഇത്തവണ ഫീൽഡ് കൃത്യമായി കരങ്ങളിൽ ഒതുങ്ങുന്നു. Oh, it's a no ball. No ball plus six. Oh, മറ്റൊരു shot, the fielder. Oh, it's a miss. എങ്കിലും കൃത്യമായ സേവിംഗ്. ഒരു റൺസ് വഴങ്ങേണ്ടി വരുന്നു. മുപ്പത്തിമൂന്നിൽ അവസാനിപ്പിക്കുന്നു. Twenty three. ഓ, മറ്റൊരു സിക്സർ. ഒരു ഫീൽഡറുടെ അഭാവം അവിടെ കാണുന്നു. അതിലൂടെ ആറ് റൺസ് വഴങ്ങേണ്ടി വരുന്നു. ഇരുപത്തിയൊൻപതിലെ. Excellent delivery. Oh, it's oh great one. ഒരുപാട് ഹെലികോപ്റ്റർ ഷോട്ടുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ഓഫ് സൈഡിലേക്ക് ഒരു ഹെലികോപ്റ്റർ ഷോട്ട് പായിക്കാൻ താങ്കൾക്ക് സാധിക്കൂ mister Ashiq? It's a four. നാല് റൺസ് വിധിക്കുന്നു. Oh, another big one. In the no chance. ഒരു പക്ഷേ മീറ്ററിൽ അളന്ന് നോക്കിയാൽ തൊണ്ണൂറ്റി മൂന്ന് മീറ്റർ അകലത്തേക്ക് ആ സിക്സ് അളക്കേണ്ടി വരും. Oh, it's a no ball. Oh, it's a single ten fifty. ആ വേഗതയേറിയ അൻപത് കേവലം പന്ത്രണ്ട് പന്തിൽ നിന്നും അൻപത് റൺസ് തികയുന്ന ടീമായി മാറുന്നു Valamaruthur water boys. Shafeer എന്ന താരമെത്തുന്നു. ഓ, മറ്റൊരു ഷോട്ട്. ആ റണ്ണൊഴുക്കിനെ തടയിടാനാവില്ല. Another big one. Oh, another six. ഒരു പക്ഷേ ഈ മത്സരത്തിലായിരിക്കും അമ്പയറിന് ഒരു റെസ്റ്റ് പോലും ലഭിക്കാത്തത്. എല്ലാ പന്തിലും കൈകൾ വീശി കാണിക്കുന്നു, അല്ലെങ്കിൽ കൈകൾ ഉയർത്തി കാണിക്കുന്നു. തുടർച്ചയായ മറ്റൊരു ഷോട്ടിനുള്ള ശ്രമം. Umpire fielder. Oh my goodness, നഷ്ടമാക്കി കളയുന്നു. മറ്റൊരു സിംഗിൾ. ഓ, നൈസ് പിക്കിംഗ്. മറ്റൊരു സിംഗിൾ.
Another big one. എഴുപത്തിയൊന്നിലേക്ക് മാറുന്നു കാര്യങ്ങൾ. മൂന്ന് ഓവർ അവസാനിക്കുന്നു. മറ്റൊരു സിംഗിൾ കൂടെ നേടി എഴുപത്തിരണ്ടിലേക്ക് മാറ്റുന്നു. ഓ, ഇത്തവണ ഓഫ് സൈഡിലേക്ക്. അതും വിനയ് നെട്ടൂന്, വിനയ് കൃഷ്ണൻ നെട്ടൂന്. ആഷിക്കിന് എന്ത് വിനയ് നെട്ടു. ഓ, it's a wicket. ഇത്തവണ പിടി വീഴുന്നു. ഓ my God, വീണ്ടും ഒരു അവസരം ലഭിക്കുന്നു. പക്ഷേ അവിടെ നഷ്ടമാക്കി കളയുന്നു keeper. Oh, it's a big one, big one. എൺപത്തി അഞ്ചിലേക്ക് മാറ്റുന്നു കാര്യങ്ങൾ. എയ്റ്റി ഫൈവ് now. എൺപത്തിയഞ്ച് എന്ന പടുകൂറ്റൻ സ്കോറിലേക്ക് നിൽക്കുന്നു സ്കോർ നില.
Super ball.
Oh, another excellent one, another excellent one. Oh, another great delivery.
ബോൾഡാ സൂപ്പറിയാ.
മറ്റൊരു മനോഹരമായ പന്ത്, അതിലും സിംഗിൾ മാത്രം. It's a legal delivery എന്ന അമ്പയർ വിളിക്കുമ്പോൾ അത് ഡോട്ട് ബോൾ ആയി മാറുന്ന കാഴ്ച. ഏഴ് പന്തിൽ ആവശ്യം പതിമൂന്ന്. ഫാറൂഖ് എന്ന താരം. ഓ സോറി മാൻ കണ്ണൻ, ഞങ്ങൾക്കിനി വീട്ടിൽ പോയി I P L match കാണാനുണ്ട്. സോ സമയം കളയാനില്ല. ഒരു വിജയത്തിലേക്ക് ദൂരം കമ്മിയാക്കുന്നു. Now one score ninety three. വിജയത്തിലേക്ക് ഇനി ആറ് പന്തിൽ ഏഴ് runs. Runs needed six delivery. So ആറ് പന്തുകൾ. ഓ, എക്സലന്റ് ഡെലിവറി. ഓരോ പന്തുകളും. അഞ്ച് പന്തിൽ ആവശ്യം അഞ്ച് റൺസ്. ഓക്കെ, ടാറ്റ, ബൈ ബൈ. ഇനി അടുത്ത കാവിലെ പാട്ട് മത്സരത്തിന് കാണാം. സോ വിജയം സ്വന്തമാക്കിക്കൊണ്ട് വാട്ടർ ബോയ്സ്. ഒരുപക്ഷെ എതിർ ടീമിനെ വെള്ളം കുടിപ്പിച്ചത് തന്നെ വാട്ടർ ബോയ്സ് ആയിരിക്കാം. അതുകൊണ്ടായിരിക്കാം അവർക്ക് വാട്ടർ ബോയ്സ് എന്ന പേര് തന്നെ നൽകിയത്. സോ ആദ്യ ദിവസത്തെ T C L Tirur cricket ലീഗിന്റെ ആദ്യ ദിവസത്തെ മത്സരങ്ങൾ അവസാനിക്കുന്നു. ഇനിയുള്ള മത്സരങ്ങൾ നാളെയാണ്. വാശിയേറിയ മത്സരങ്ങൾ.